ക്ഷേത്ര സംരക്ഷണത്തിനായി ഒത്തുകൂടി കൊടുവഴങ്ങയിലെ ജനത. കൊടുവഴങ്ങ 1088 നമ്പർ SNDP ശാഖയുടെയും മാരായിൽ ഭഗവതി ക്ഷേത്രത്തിലെയും കണക്കുകൾ പുറത്തുവിടാതെയും 13 വർഷമായി പൊതുയോഗം വിളിക്കാതെയുമുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന് താക്കീതായി ക്ഷേത്രം സംരക്ഷിക്കേണ്ടത് തങ്ങളുടെ കടമയാണ് എന്ന് പ്രഖ്യാപിച്ച് നൂറുകണക്കിന് മാരായിൽ ദേവിയുടെ ഭക്തജന സമൂഹം ഒത്തുകൂടി. കൊടുവഴങ്ങ ഗ്രൗണ്ടിൽ നടന്ന പ്രതിഷേധ പരിപാടി ബി സുഗതൻ ഉദ്ഘാടനം ചെയ്തു. കെ എസ് പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. കെ വേണുഗോപാൽ സ്വാഗതം ആശംസിച്ചു. ടി സി ജിനീഷ്, ടി വി മോഹനൻ, P K Venugopal, P K Muraleedharan, P K Sugathan എന്നിവർ സംസാരിച്ചു. ടി വി ഷൈവിൻ യോഗത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തി. ആരംഭത്തിൽ ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പറവൂർ യൂണിയനെയും SNDP യോഗത്തെയും സമീപിക്കാനാണ് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ തീരുമാനം.
കൊടുവഴങ്ങ 1088 നമ്പർ SNDP ശാഖയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാരായിൽ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് വർഷങ്ങളായി ഇവിടെ ഒരു പൊതുയോഗമോ ഒരു വരവ് ചെലവ് കണക്കുകളോ ക്ഷേത്രത്തിലേക്ക് സംഭാവനയായി ലഭിക്കുന്ന സ്വർണ്ണാഭരണങ്ങളെക്കുറിച്ചോ മറ്റ് ഈ ഉരുളി, നിലവിളക്ക് തുടങ്ങിയ മറ്റ് സ്ഥാവര ജംഗമ സ്വത്തുക്കളെക്കുറിച്ചോ ഉള്ള കണക്കുകൾ അവതരിപ്പിക്കണം എന്നതാണ് ഞങ്ങളുടെ പ്രധാന ആവശ്യം. ഏതാണ്ട് 10 വർഷത്തിലേറെയായി ഈ ക്ഷേത്രം ഭരിക്കുന്നത് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി മാത്രമാണ്. ഈ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയിലെ നാലംഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റി ആണ് രൂപീകരിച്ചത് എങ്കിലും കൃത്യമായ ഡേറ്റ് പറഞ്ഞാൽ 2015 ഓഗസ്റ്റ് 30-ാം തീയതി അധികാരമേറ്റ ഒരു കമ്മിറ്റി ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ കമ്മിറ്റിയിലുള്ള നാല് പേരും, കൺവീനർ ഒഴികെയുള്ള നാല് പേരും രാജിവെച്ച് ഒഴിഞ്ഞുപോയി. കണക്കുകൾ കൃത്യമല്ല, കണക്കുകൾ അവതരിപ്പിക്കുന്നില്ല, ഏകപക്ഷീയമായ ഭരണം നടത്തുന്നു എന്ന ആക്ഷേപം പറഞ്ഞുകൊണ്ടാണ് അവർ രാജിവെച്ച് ഒഴിഞ്ഞുപോയത്. തുടർന്ന് പല അവസരങ്ങളിലും പല സന്ദർഭങ്ങളിലും ഈ കുടുംബ യൂണിറ്റുകളിലും മറ്റും ഈ ആവശ്യം, അത് കണക്ക് അവതരിപ്പിക്കണം, പൊതുയോഗം നടത്തണം, എന്തെങ്കിലും മറ്റേ ക്ഷേത്രത്തിൽ ബാക്കി ബാലൻസുള്ള മറ്റു സ്വർണ്ണാഭരണങ്ങളുടെ കണക്ക്, ഇവ കൃത്യമായ ഒരു കണക്ക് ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പല സന്ദർഭങ്ങളിലും പല വേദികളിലും ഈ ആവശ്യം ഉന്നയിച്ചു എങ്കിലും ഇത് കണക്ക് അവതരിപ്പിക്കാൻ ഇവർ തയ്യാറാകുകയോ കണക്ക് അവതരിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിന് ഇത്തരം ഒരു സുതാര്യമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ ഇവരാരും തയ്യാറായിട്ടില്ല. ഇപ്പോൾ ഏതാണ്ട് ഒരു ഏകാംഗ ഭരണമാണ് ഈ ശാഖയിൽ നടക്കുന്നത്. ശാഖയുടെ കീഴിലുള്ള ക്ഷേത്രത്തിലെ ഈ സമ്പാദ്യം, ഈ വരവും മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ഏകാംഗ ഭരണം. ഈ ഭരണത്തിന് പിന്നിൽ ആരൊക്കെ ഉണ്ടോ എന്ന് നമുക്കറിയില്ല.
റെക്കോർഡിക്കലി നോക്കുമ്പോൾ ആകെ ഒരാളെ കാണുന്നുള്ളൂ. പിന്നെ പിന്നിലുള്ള ശക്തികളാരാണ്, അല്ലെങ്കിൽ പിന്നിൽ ഇവർക്ക് മറ്റൊരു താല്പര്യക്കാരിനകത്തുണ്ടോ ഇല്ല എന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ആയതിൻ്റെ പേരിലാണ് ഞങ്ങൾ യോഗം ജനറൽ സെക്രട്ടറി ബഹുമാന്യനും ആദരണീയനും ഞങ്ങളേറെ ബഹുമാനിക്കുന്ന SNDP യോഗം ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിന് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് പരാതി നൽകി. അദ്ദേഹം ഈ ശാഖയിൽ ഉടനെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് 2024 നവംബർ 22-ന് ഒരു കത്ത് SNDP union, Paravur SNDP യൂണിയന് നൽകി. എങ്കിലും SNDP union ആ കത്ത് പുറത്തുവിടാതെ, അത് കത്തിന് നടപടിയെടുക്കാതെ, ഒരു തീരുമാനമെടുക്കാതെ ആ കത്ത് അവർ ഭദ്രമായി എന്തോ ഹൈഡ് ചെയ്തു എന്ന് തന്നെ പറയാം, ഒളിച്ചു വച്ചിരിക്കുന്ന അവസ്ഥയായിരുന്നു. അത് മനസ്സിലാക്കിയപ്പോഴാണ് ഞങ്ങൾ ഒരു സമരമാർഗത്തിലേക്ക് എന്ന രീതിയിൽ ഞങ്ങൾ മുന്നോട്ടിറങ്ങുകയും ഇപ്പോഴത്തെ അവിടുത്തെ പറവൂരത്തെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി കൺവീനർ എന്ന രീതിയിൽ ഷൈജു മനക്കപ്പടിയെ നേരിട്ട് സമീപിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. അദ്ദേഹം ഞങ്ങളോട് അനുഭാവപൂർവ്വം സംസാരിച്ചു. എങ്കിലും പിറ്റേ ദിവസം ഇവിടെ ഈ നിലവിലുള്ള ഭരണസമിതിക്ക് പകരം കൺവീനറെ നിലനിർത്തിക്കൊണ്ട് മറ്റൊരാളെ ചെയർമാനാക്കി ഈ ഭരണസമിതി തുടരാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തതായിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടപ്പോഴാണ് ഞങ്ങളിവിടെ ഒരു ധർണ പോലുള്ള സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. ആ ധർണ ഏതാണ്ട് വിജയകരമായിരുന്നു. ഒത്തിരി ആളുകളുടെ പങ്കാളിത്തമുണ്ടായിരുന്നു. തുടർന്നാണ് ഞങ്ങൾ ഇന്നിപ്പോൾ ഈ ഭക്തജന സംഗമം എന്ന രീതിയിൽ ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട്, മുഴുവൻ ആളുകളും പങ്കെടുപ്പിച്ചുകൊണ്ട് അവരുടെ ആ വികാരം ഒന്ന് പ്രകടിപ്പിക്കാൻ എന്നുള്ള രീതിയിലാണ് ഇന്നിപ്പോൾ ഈ ഭക്തജനങ്ങളുടെ ഒരു സംഗമം ഞങ്ങൾ സംഘടിപ്പിച്ചത്. ഞങ്ങൾ ഉദ്ദേശിച്ചതിലും വളരെ വിജയകരമായിരുന്നു. നല്ലൊരു ആൾക്കൂട്ടമുണ്ടായിരുന്നു. എല്ലാവരുടെയും പ്രതികരണവും അതുതന്നെയായിരുന്നു. ഇവിടെ ഒരു ഭരണസമിതി, ഒരു കണക്കുകൾ അവതരിപ്പിച്ച് ഒരു പുതിയ ഭരണസമിതി രംഗത്ത് വരണം, പുതുതായിട്ട് വരണം, ഇവിടെ ആര് ഭരിക്കണമെന്നതല്ല എല്ലാവരും തർക്കം, ഈ കണക്കുകൾ അവതരിപ്പിക്കണം എന്നതാണ് പ്രധാനം. പൊതുയോഗം കൂടിയിട്ട് 13 വർഷമായി. പൊതുയോഗം കൂടിയിട്ട് 13 വർഷമായിട്ട് ഇപ്പോൾ നിലവിൽ ഭരിക്കുന്ന ആ ഏകാംഗ കമ്മിറ്റി എന്ന് പറയുന്നത് 10 വർഷമായി. 2015 ഓഗസ്റ്റ് 30-നാണ് അദ്ദേഹം ചാർജ് എടുത്തത്. തുടർന്ന് ഇന്നേ വരെ അദ്ദേഹം മാത്രമാണ് ഞങ്ങൾ കാണുന്നത്. ഇനി ആരും കമ്മിറ്റിയിലുണ്ടോ അതേക്കുറിച്ചൊന്നും വ്യക്തത ലഭിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു കമ്മിറ്റിയോ പൊതുയോഗമോ അല്ലെങ്കിൽ ഒരു ഉത്സവ നോട്ടീസ് വരുമ്പോഴൊക്കെയാണ് സാധാരണ കമ്മിറ്റിക്കാരൻ. അതൊന്നും തന്നെ നോട്ടീസിലൊന്നും കാണാറില്ല. ഒരു ചെയർമാൻ എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയുടെ പേര് കാണുന്നുണ്ട്, രാജേഷ്. അദ്ദേഹം ഇങ്ങോട്ട് വരാറുമില്ല. അയാൾ പറവൂർ SNDP യൂണിയൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള രീതിയിലാണ് ചെയർമാനായിട്ട് വന്നത്. പക്ഷേ അദ്ദേഹം ഇങ്ങോട്ട് വരാറില്ല, ഇവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടാറില്ല, അദ്ദേഹത്തെ ഞങ്ങൾ കാണാറുമില്ല. ആകെ കാണുന്നത് കൺവീനറെ മാത്രമേ ഞങ്ങൾ പ്രത്യക്ഷത്തിൽ കാണുന്നുള്ളൂ. ഈ പ്രതിഷേധം ശക്തമാക്കാനും ആവശ്യമെങ്കിൽ നമ്മൾ പറവൂർ SNDP യൂണിയൻ്റെ മുന്നിലും തുടർന്ന് അവിടെ നിന്നും നീതി ലഭിക്കില്ല എന്നാണ് ഞങ്ങളുടെ ധാരണയും വിശ്വാസവും. അത് പറ്റിയില്ല എന്നെങ്കിൽ ഞങ്ങളേറെ ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന ബഹുമാനപ്പെട്ട SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയെ നേരിൽ കണ്ട് അദ്ദേഹത്തിൻ്റെ മുൻ വസതിക്ക് മുന്നിൽ സമരത്തിനില്ല ഒന്നുമില്ല, അദ്ദേഹത്തെ കാര്യങ്ങൾ യഥാർത്ഥ വശങ്ങൾ ബോധ്യപ്പെടുത്താനായിട്ട് ഞങ്ങൾ ശ്രമിക്കും.